കേന്ദ്രവിഹിതം ലഭിച്ചിട്ടും പോഷൻ അഭിയാൻ പദ്ധതിയിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകാതെ സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാർ പദ്ധതിയായ പോഷൻ അഭിയാനിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കരാർ ജീവനക്കാർക്കാണ് സംസ്ഥാന സർക്കാർ ആറ് മാസ ശമ്പളം കുടിശ്ശികയാക്കിയത്. നൂറ്റി അൻപത് കരാർ ജീവനക്കാരാണ് ജില്ലാ ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്നത്.
അമ്മമാരുടെയും കുട്ടികളുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച പദ്ധതിയാണ് പോഷൻ അഭിയാൻ അഥവാ നാഷണൽ ന്യൂട്രീഷൻ മിഷൻ. പദ്ധതിയുടെ നടത്തിപ്പിനായി നൂറ്റി അൻപത് കരാർ ജീവനക്കാരെ ജില്ലാ തലത്തിലും ബ്ലോക്ക് തലത്തിലും നിയമിക്കുകയും ചെയ്തിരുന്നു. ജീവനക്കാർക്ക് അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും ചേർത്താണ് ശമ്പളം നൽകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ പദ്ധതി കേരളത്തിലും നല്ല നിലയിൽ നടന്നിരുന്നു. എന്നാൽ നിലവിൽ കേന്ദ്രവിഹിതം മുഴുവൻ കൈപ്പറ്റിയിട്ടും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ആറു മാസമായി ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നില്ല എന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ബജറ്റിൽ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ വകയിരുത്തിയത്. എന്നാൽ കരാർ ജീവനക്കാരെ അവഗണിച്ച് പദ്ധതിയെ സംസ്ഥാനം അട്ടിമറിക്കുകയാണെന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ജീവനക്കാരാണെങ്കിൽ ശമ്പളം ലഭിക്കാതായതോടെ വലിയ ബുദ്ധിമുട്ടിലാണിപ്പോൾ. കരാർ അടിസ്ഥാനത്തിലുള്ള ജോലിയായതിനാൽ ശമ്പളത്തിനായി സമരം പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജീവനക്കാർ. മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി പരിപാടികൾ നടത്തുന്നതിന് അനുവദിച്ച തുകയും ഇതുവരെ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. കരുതലും കൈത്താങ്ങും പദ്ധതിക്കുൾപ്പെടെ സർക്കാർ കോടികൾ ധൂർത്തടിക്കുമ്പോഴാണ് പോഷൻ അഭിയാൻ പദ്ധതിയിലെ ജീവനക്കാർ ശമ്പളം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ജനം, പാലക്കാട്.